അസ്സലാമു അലൈക്കും. Rafeek Ramanthali യാണ്. ഒരു വേക്കൻസി വന്നിട്ടുണ്ട്. ഡ്രൈവർ വേക്കൻസിയാണ്. രണ്ട് മാസത്തേക്ക് ലീവ് വേക്കൻസി. ദുബായിലാണ് കമ്പനി. ദുബായിലുണ്ട്, അജ്മാനിലുണ്ട്. രണ്ട് മാസത്തേക്ക് സെയിൽസിലേക്ക് എഗ്ഗിൻ്റെ സെയിൽസ് ഡ്രൈവറായിട്ടാണ് ആവശ്യം. മറ്റൊരാൾ നാട്ടിൽ പോകുന്നതിൻ്റെ വേക്കൻസിയാണ്, രണ്ട് മാസത്തേക്ക് മാത്രം. സാലറി പറഞ്ഞത് രണ്ടായിരത്തി അഞ്ഞൂറ് dirhams salary, food, room. One week നിങ്ങളെ ട്രെയിൻ ചെയ്യിക്കും, നിങ്ങൾക്ക് പറഞ്ഞു തരും, റൂട്ടും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാൻ വൺ വീക്ക് ഉണ്ടാവും. അപ്പോൾ ഓൺ വിസയിലോ വിസിറ്റ് വിസയിലോ നിന്നുകൊണ്ട് ജോബ് നോക്കുന്ന, നന്നായിട്ട് ഡ്രൈവ് ചെയ്യുന്ന ആളായിരിക്കണം, റൂട്ട് അറിയുന്ന ആളായിരിക്കണം. അങ്ങനെ ആരെങ്കിലും ജോബ് നോക്കുന്ന ആൾ ഇപ്പം നിലവിൽ യു എ ഇയിലുണ്ടെങ്കിൽ zero five zero two three five three two seven two എന്ന വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുക. നിങ്ങൾ അറിവിലാരെങ്കിലുണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത് പതിനാല് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച്.